നമസ്കാരം, KadhaSagaram ത്തിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് വണ്ടിക്കഥയാണ് പറയുന്നത്. രസകരമായ കുറച്ച് വണ്ടികളുടെ കഥകൾ. എൻ്റെ ചെറുപ്പകാലത്തിലൊക്കെ ഇന്നത്തെ പോലെ വണ്ടികളോ ഇഷ്ടപ്പെടാത്തവരൊക്കെ കുറവായിരിക്കും. ഇത്തരത്തിലുള്ള യാത്രകളോ ഒന്നുമില്ല. ഇന്നിപ്പം സാധാരണക്കാരൻ്റെ വീട്ടിൽ തന്നെ ആളെണ്ണത്തിനുള്ള വണ്ടികളുണ്ടാവും. വീട്ടിലക്കാലത്ത് അച്ഛനൊരു സ്കൂട്ടറാണ് ഉണ്ടായിരുന്നത്, പച്ച നിറത്തിലുള്ള ഒരു വിജയ് സൂപ്പർ. ഞാൻ ഒരു മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുമ്പോഴാണ് ആ സ്കൂട്ടർ കൊടുക്കുന്നത്. അതിന് പകരമായിട്ട് ആകാശനീല നിറത്തിലുള്ള ബജാജിൻ്റെ സൂപ്പർ എഫ് എന്ന മോഡലിലെ സ്കൂട്ടർ വീട്ടിലെത്തിയെങ്കിലും പിരിഞ്ഞു പോകുന്ന വിജയ സൂപ്പർ ഒരു വിങ്ങലായി എൻ്റെ മനസ്സിനകത്തുണ്ടായിരുന്നു. അത് കൊടുക്കുന്ന ദിവസം ഞാൻ വീട്ടിലെ ഒരു പഴയ തടിയലമാരയുടെ പിന്നിലായിട്ട് ആ വണ്ടിയുടെ നമ്പർ കെ ആർ കെ നൂറ്റി എഴുപത്തി ഒന്ന് എന്ന് ചോക്ക് കൊണ്ട് എഴുതിയിട്ടു. ഓർമ്മയിൽ നിന്ന് മായാതിരിക്കാനും പിന്നീട് എപ്പോഴെങ്കിലും കാണാനും അത് കാണുമ്പോൾ ആ വണ്ടി തന്നെയാണെന്ന് ഉറപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് അന്ന് ഞാനത് എഴുതിയിട്ടത്. പക്ഷേ എഴുതിയത് അലമാരിയുടെ പിന്നിലാണെന്നുണ്ടെങ്കിലും മനസ്സിൽ ആ നമ്പർ ഇപ്പോഴും മായാതെ കിടപ്പുണ്ട്. അക്കാലത്തൊക്കെ ഒരു കാർ അടുത്ത് കാണുന്നതും അതിൽ തൊടുന്നതും കയറുന്നതും ഒരു ഒരു അത്ഭുതമായിരുന്നു. വാഹനങ്ങളെപ്പോലെ തന്നെ അന്ന് വഴികളും ഒക്കെ കുറവ് തന്നെയായിരുന്നു. ഉള്ള വഴികൾ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതും കുണ്ടും കുഴിയായിട്ട് കിടക്കുന്നതൊക്കെയുള്ള അവസ്ഥയിലായിരുന്നു അന്നത്തെ കാലത്തെ റോഡുകളിൽ പലതും. അന്നൊക്കെ നാട്ടും പ്രദേശങ്ങളിലൊക്കെ നടപ്പ് വഴികളാണ് കൂടുതൽ. വണ്ടി യാത്രകളെ കഴിഞ്ഞും കൂടുതലന്ന് നടപ്പ് യാത്രകൾ ഉള്ള കാലമായിരുന്നു. ഇന്നിപ്പോൾ ആളുകൾ നടന്നു പോകുന്നത് വളരെ ചുരുക്കം ചില ആളുകളെ നടന്ന് യാത്ര ചെയ്യുന്നുണ്ടാവുള്ളൂ. എൻ്റെ വീടിന് പിന്നിലായിട്ട് അന്നൊരു പത്ത് നാൽപ്പത് വീടുകളുണ്ട്. അവിടേക്ക് ഈ നടപ്പ് വഴി മാത്രമേ ഉള്ളൂ, അവിടേക്ക് മറ്റു വണ്ടികളൊന്നും പോവില്ല. അതുകൊണ്ട് തന്നെ അവർ അവിടെ താമസിക്കുന്നവരെല്ലാം അവരുടെ വണ്ടികൾ എൻ്റെ വീടിൻ്റെ മുന്നിലെ മുറ്റത്താണ് ഇട്ടിട്ട് പോകുന്നത്. മൂന്നാല് ഓട്ടോറിക്ഷകൾ, ഒന്ന് രണ്ട് സ്കൂട്ടർ, അങ്ങനെ ഒരു അഞ്ചാറ് വണ്ടികൾ വൈകിട്ട് ആകുമ്പോഴേക്കും വീട്ടുമുറ്റത്തുണ്ടാവും. ഞാൻ രാവിലെ എണീറ്റ് സ്കൂളിൽ പോകാനുള്ള പരിപാടികളൊക്കെ തുടങ്ങുമ്പം ഇവർ ഓരോരുത്തരായിട്ട് വന്ന് അവരുടെ വണ്ടി കഴുകി തുടച്ചെടുത്തുകൊണ്ട് പോകുന്നത് ഞാനിങ്ങനെ നോക്കി നിൽക്കും. അത് കാണാൻ നല്ലൊരു രസമാണ്. അപ്പോൾ അവർ വന്ന് കഴുകുന്നതും തുടയ്ക്കുന്നതും ഒക്കെ ഞാനിങ്ങനെ നോക്കി നിൽക്കും. ആ കൂട്ടത്തിലൊരു തമിഴ്നാട്ടുകാരനായ രാജ്കുമാറുണ്ട്. രാജ്കുമാർ ഒരു സ്കൂട്ടറാണ്, പഴയൊരു സ്കൂട്ടറാണ്. കന്യാകുമാരിക്കാരനായ രാജ്കുമാർ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കല്യാണമൊക്കെ കഴിച്ച് അവിടെ വീടൊക്കെ വെച്ച് താമസിക്കുകയാണ്. കുറേ അധികം നാളായി അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. പുള്ളിയുടെ ഈ പഴയ സ്കൂട്ടർ സ്റ്റാർട്ടാക്കി പോകുന്ന ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. രാജു കുറേ നേരം നിന്ന് ചവിട്ടിയാൽ മാത്രമേ അത് സ്റ്റാർട്ടാവുള്ളൂ. വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞാൽ രാജു എന്നെ നോക്കി ഒരു ചിരി ചിരിച്ചിട്ട് വണ്ടി എടുത്തുകൊണ്ടൊരു പോക്ക് പോകും. പുകയൊക്കെ പറത്തി ആ വണ്ടി വളവൊക്കെ തിരിഞ്ഞങ്ങ് പോകുന്നത് ഞാനിങ്ങനെ നോക്കി നിൽക്കും. കുറേ നാളിങ്ങനെ ചവിട്ടി ചവിട്ടി മടുത്തു കഴിഞ്ഞപ്പം രാജു പുതിയൊരു ടെക്നിക്ക് കണ്ടുപിടിച്ച് സ്കൂട്ടർ ഇങ്ങനെ തള്ളിക്കൊണ്ട് ഓടിയിട്ട് ഗിയറിലിട്ട് സ്റ്റാർട്ടാക്കും. അതിൻ്റെ ഇടയിൽ അയാൾ വണ്ടിയിലേക്ക് ചാടിക്കയറും, ഒരൊറ്റ പോക്ക് പോകും. അങ്ങനെ ഈ വണ്ടി തള്ളി സ്റ്റാർട്ടാക്കുന്നതിൽ കന്യാകുമാരിക്കാരനായ രാജു എക്സ്പേർട്ടായി. ഒരു ദിവസം ഇതുപോലെ രാജു രാവിലെ വന്നു, വണ്ടിയൊക്കെ തുടച്ചു, പോകാനായിട്ട് വണ്ടി തള്ളി ഗിയറിട്ട് സ്റ്റാർട്ടാക്കി. പക്ഷേ അയാൾക്ക് വണ്ടിയിലേക്ക് ചാടിക്കയറാൻ പറ്റിയില്ല. രാജു ഹേ ഹേ എന്നും വിളിച്ചുകൊണ്ട് കയ്യും നീട്ടിപ്പിടിച്ച് വണ്ടിയുടെ പിന്നാലെ ഓടി. വണ്ടി പോയി. വീട്ടിൽ നിന്ന് ഇറങ്ങണേ ആ വളവ് തിരിയാതെ വണ്ടി നേരെ താഴെയുള്ള പറമ്പിലേക്ക് മൂക്കും കുത്തി അങ്ങ് വീഴുക. തലയിൽ കൈവച്ച് രാജു അവിടെ സ്റ്റക്കായി അങ്ങനെ നിൽക്കുക. എന്നിട്ട് ദയനീയമായി എന്നെ ഒന്ന് നോക്കി. എന്ത് ചെയ്യാം, വണ്ടിയിൽ കയറാൻ പറ്റിയില്ല.
അന്ന് ആ വണ്ടി കുറേയധികം നശിച്ചു പോയിരുന്നു. അതിൻ്റെ മുമ്പും മുമ്പിലത്തെ ലൈറ്റുകളും ഹാൻഡിലും ഒക്കെ വളഞ്ഞു പോവുകയും അങ്ങനെ എന്തൊക്കെയോ വലിയ പണികളൊക്കെ അന്ന് ആ വണ്ടിക്കുണ്ടായിരുന്നു. ഇത്തരത്തിൽ നാട്ടിൽ പ്രചരിക്കുന്നൊരു മറ്റൊരു കഥയാണ് പോത്തൻ്റെ ഡ്രൈവിങ്. ഇത് വളരെ പണ്ട് കാലത്ത് നടന്നൊരു കഥയാണ്. അക്കാലത്ത് ഈ നാട്ടിൽ ഈ കാറുകളൊക്കെ വളരെ കുറവാണ്. അന്ന് ഈ പോത്തന് സ്വന്തമായിട്ടൊരു അംബാസഡർ കാറുണ്ട്. അന്നത്തെ രാജപാത, അതായത് ഇന്നത്തെ സ്റ്റേറ്റ് ഹൈവേ ഒന്നിന് ഇന്നത്തെ അത്രയും വീതിയൊന്നുമില്ല. ഭയങ്കര വളവും തിരിവും ഇറക്കവും കയറ്റവും ഒക്കെ ഉള്ള ഒരു വഴിയാണത്. ആ വഴിയിലൂടെ ഒരു ദിവസം പോത്തൻ തൻ്റെ കാറ് ഓടിച്ച് ഇങ്ങനെ പോകുമ്പോൾ ഒരു കയറ്റം കയറി പോവുകയാണ്. എതിർദിശയിലൊരു തടിലോറി ഇറക്കം ഇറങ്ങി വരിക. അന്ന് ഞങ്ങളുടെ നാട്ടിലൂടെ ഇഷ്ടംപോലെ തടിലോറികളും വെള്ളൂർ ന്യൂസ് പ്രിൻ്റ് ഫാക്ടറിയിലേക്കുള്ള ഈറ്റയും ഒക്കെ ആയിട്ട് പോകുന്ന ലോറികളും ഒക്കെ ഇഷ്ടംപോലെ അതുവഴി പോകുന്നുണ്ട്. ഇന്നും തടിലോറികളൊക്കെ ഇഷ്ടംപോലെ പോകുന്നുണ്ട്. പക്ഷേ അന്നത്തെ പോലല്ല ഇപ്പോൾ തടിലോറികൾ പോകുന്നത്. ഈ പോത്തൻ്റെ എതിരെ വരുന്ന ലോറിയിൽ രണ്ട് വശത്തും വലിയ തടികൾ വെച്ച് കെട്ടിയിട്ട് മുന്നോട്ടിങ്ങനെ തടികൾ നീണ്ടു നിൽക്കുക. പോത്തൻ്റെ കാറ് കണ്ടതും ലോറിക്കാരൻ തുരുതുരാന്ന് ഹോൺ മുഴക്കി. കാരണം ആ ലോറിക്ക് കടന്നു പോകാനുള്ള വഴിയേ ഉള്ളൂ. ആ ലോറി അതിങ്ങനെ പയ്യെ ഇറക്കിറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഹോൺ മുഴക്കിയതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പോത്തൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. പോത്തൻ നോക്കിക്കഴിഞ്ഞപ്പം അതിനകത്ത് കെട്ടി വച്ചേക്കുന്ന ഒരു തടി പോത്തൻ്റെ നേരെയാണ് വരുന്നത്. പോത്തൻ വേറൊന്നും ചെയ്തില്ല, നേരെ വണ്ടി ഓഫ് ചെയ്തിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് അങ്ങ് മാറിയിരുന്നു. ഇടിക്കുവാണെങ്കിലും ഈ സൈഡിലല്ലേ ഒന്ന് ഇടിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് പോത്തൻ അപ്പുറത്തെ സൈഡിലേക്ക് മാറിയിരുന്നു എന്നാണ് നാട്ടിൽ പോത്തൻ്റെ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞ് പരക്കുന്ന കഥ. അക്കാലത്ത് പോത്തൻ കാണിച്ചൊരു മണ്ടത്തരത്തിൻ്റെ കഥയാണിതെങ്കിൽ കുറേം കൂടെ ഇക്കാലഘട്ടത്തോട് ചേർന്ന് ഇത്രയൊന്നും പഴക്കമില്ലാത്ത മറ്റൊരു കഥ കൂടി പറയാം. രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന കഥയാണത്. ഈ കഥ നടക്കുന്നത് കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്താണ്. ഡ്രൈവിംഗ് സ്കൂളിലെ ഡ്രൈവിംഗ് പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ലൈസൻസൊക്കെ എടുത്തിട്ട് ഒരാളൊരു കാറ് വാങ്ങി. ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറ്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാതെ ഓടിച്ചു ഉരുട്ടിയും ഒക്കെ അത് അയാളന്ന് വീട്ടിലെത്തിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടിലെത്തിച്ച് കഴിഞ്ഞാൽ ഹിന്ദുക്കളാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ കൊണ്ടുപോകും. അപ്പോൾ പിറ്റേന്ന് അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിക്കാൻ വേണ്ടിയിട്ട് റെഡിയായി. അമ്പലത്തിൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് വണ്ടി കഴുകണമല്ലോ. അപ്പോൾ ഒരു ബക്കറ്റിൽ വെള്ളമൊക്കെ ആയിട്ട് അയാൾ വന്ന് വണ്ടി കഴുകാൻ നോക്കുമ്പം ഈ വണ്ടി പാർക്ക് ചെയ്തതിനടുത്തായിട്ടൊന്നൊരു മാവുണ്ട്. ഈ മാവ് ഈ വണ്ടിയുടെ ടയറിൻ്റെയും ബമ്പറിൻ്റെ ഇടയ്ക്കോട്ട് എങ്ങനെയാണ് കയറി നിൽക്കണേന്ന് അറിയത്തില്ല, അതിനിടയിലാണ് കയറി നിൽക്കുന്നത്. തലേന്ന് വണ്ടി പാർക്ക് ചെയ്തപ്പം എന്തോ സംഭവിച്ചതാണ്. ഇയാൾ കയറിയിരുന്നൊന്ന് മുമ്പോട്ടും പിന്നോട്ടും ഒക്കെ എടുക്കാൻ നോക്കി, പക്ഷേ നടക്കുകയില്ല. കാരണം അത്യാവശ്യം വലിപ്പമുള്ളൊരു മാവാണത്. അത് ഇതിനിടയ്ക്ക് ഇങ്ങനെ കയറി നിൽക്കുന്നതുകൊണ്ട് ഒന്നെങ്കിൽ ബമ്പർ പൊളിച്ചേ വണ്ടി എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയാണ്. എന്തായാലും അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിക്കുന്ന പരിപാടി മാറ്റി വെച്ചു. അന്ന് പിന്നെ മരം വെട്ടുകാരെയൊക്കെ വിളിച്ച് ആ മാവ് വെട്ടി മാറ്റിയിട്ടാണ് വണ്ടി എടുത്തത്. അങ്ങനെ അങ്ങനെ കുറച്ച് നാൾ കൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇയാൾ ഈ വണ്ടി ഓടിക്കുന്ന പരുവത്തിലേക്ക് മാറി. അങ്ങനെ പുള്ളി ഓഫീസിലേക്ക് പോകുന്നതും ഭാര്യയെ ജോലിക്ക് വിടുന്നതുമൊക്കെ ഈ വെള്ള മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറിൽ തന്നെയായി. ഒരു ദിവസം വൈഫിനെ ജോലിക്ക് വിട്ടിട്ട് മടങ്ങി വരുന്ന വഴിക്ക് തമ്പാനൂർ ഫ്ലൈ ഓവറിൽ കയറിക്കൊണ്ടിരിക്കുമ്പം വണ്ടിയുടെ പെട്രോൾ തീർന്ന് വണ്ടി അവിടെ ഓഫായിപ്പോയി. രാവിലത്തെ ഓഫീസ് ടൈം ആയതുകൊണ്ട് വണ്ടികളൊക്കെ ഇങ്ങനെ പുറകെ വന്ന് വന്ന് ഹോൺ മുഴക്കി വഴി ബ്ലോക്കായി തുടങ്ങി. രാവിലത്തെ സമയമല്ലേ, ഇഷ്ടംപോലെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമല്ലേ, പാലം കയറി വേണമല്ലോ എല്ലാ വണ്ടിക്കും അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് താഴെ ട്രാഫിക്കിൽ നിന്ന പോലീസുകാരൻ ഓടി വന്നു. സാറേ, പെട്രോൾ തീർന്നു പോയതാ, വളരെ ദയനീയമായിട്ട് പോലീസുകാരനോട് ഇയാൾ പറഞ്ഞു. എന്തായാലും സൈഡിലേക്ക് മാറ്റിയിട് എന്ന് പറഞ്ഞിട്ട് പോലീസുകാരൻ പിന്നിൽ പോയിട്ട് വണ്ടി തള്ളി സഹായിക്കുക. കയറ്റായതുകൊണ്ട് തള്ളിക്കയറ്റി മാറ്റിയിടുന്ന ഇച്ചിരി പണിയാണ്. പാവം പോലീസുകാരൻ ആയാസപ്പെട്ട് തള്ളുകയാണ്. ഇത് കണ്ട് സഹിക്കാനാതെ ഇയാളും കാറിനകത്തുനിന്ന് പുറത്തേക്കിറങ്ങി. ഇയാളും കൂടെ കൂടി തള്ളി. കാറ് തള്ളി മുകളിൽ കയറ്റി. കയറ്റം കഴിഞ്ഞ് ഇറക്കമായതും കാർ ഒരൊറ്റ പോക്കങ്ങ് പോയി. കന്യാകുമാരിക്കാരൻ രാജു വന്ന് അതേ നിപ്പ് തന്നെ ഫ്ലൈ ഓവറിന് മുകളിൽ അയാൾ നിന്ന് വണ്ടി തള്ളിയിട്ട് കയ്യിലെ പൊടി ഇങ്ങനെ തട്ടിക്കളഞ്ഞിട്ട് പോലീസുകാരൻ നോക്കുമ്പം പാലത്തിന് താഴെ നിരനിരയായി പാർക്ക് ചെയ്ത് വെച്ചിരുന്ന ബൈക്കുകളിലേക്ക് കാർ ഇടിച്ച് കയറുകയാണ്. ഈ കാഴ്ച കണ്ട് അയാളോട് പോലീസുകാരൻ ദയനീയ ഭാവത്തിൽ ചോദിച്ചു, അപ്പോൾ താൻ ഇതിനകത്തില്ലായിരുന്നോ എന്ന്. എന്തായാലും ഈ കഥ ഇപ്പം നടക്കാത്തത് നന്നായി. ഇന്നെങ്ങാനായിരുന്നു ഈ കഥ നടന്നതെങ്കിൽ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പോൾ വൈറലായേനെ. അന്ന് മൊബൈലും സി സി ടി വിയും അത്ര കാര്യമായ ഇല്ലാത്തതുകൊണ്ടിപ്പം ഈ കഥ ഇവിടെ പറയാൻ പറ്റി.